ദേ കണ്ട കണ്ടു പഠിക്കുക ആമ്പിള്ളേര് കാണിക്കുന്നത്.
എന്ത് ഞാൻ എന്ത് ആമ്പിള്ളേരല്ലേ, ആണല്ലേ?
അല്ല, അതിനകത്ത് ആ വയറിളക്കി പിടിച്ചിരിക്കാതെ ഒരു നാല് റൗണ്ട് വെച്ചാൽ മതി, ഈ വയറ് കുറഞ്ഞു കിട്ടും.
ഇത് ഞാൻ എൻ്റെ ശരീരം നല്ല ഉറച്ചതാണ്. ഞാൻ കൊച്ചിലെ ഒരുപാട് ജിമ്മിലൊക്കെ പോയിട്ടുള്ളതാണ്.
ഒരു ജിമ്മൻ. എന്നാ ചായ.
ആ ചായ ആവശ്യമില്ലാതെ കിടന്ന് കളിച്ചേ ഒരു പണിയില്ലാത്തവന്മാരാണ് ഇതൊക്കെ ചെയ്യണത്. ഞാൻ എൻ്റെ ഈ പ്രായത്തിൽ നടന്ന് മുട്ടിന് തേയ്മാനം വന്ന് ഞാൻ അവസാനം ഒടിഞ്ഞ് കുത്തി മറിഞ്ഞ് അവിടെ കിടക്കേണ്ടി വരും. ചായ അടിച്ചത്
ശ്ശേ, അതെന്തിനാ കളഞ്ഞേ?
നല്ല ചൂട്. പോ,
പറഞ്ഞിട്ട് കാര്യമില്ല.
നിനക്ക് വേറെ ഒരു പണിയില്ലടാ. അവളെ മുമ്പ് തന്നെ കണ്ടിച്ച് കാണില്ലേ, ബാക്കിയുള്ളവരെ കൊണ്ട് തെറി വിളിപ്പിക്കാൻ വേണ്ടി, ചീത്താക്കാൻ വേണ്ടി. സ്കൂളിൽ പോടാ, പോടാ പോ.
എന്താടി രാവിലെ കണക്കായിപ്പോയി, ഇപ്പോഴാണ് എണീക്കണത്.
മുഖത്ത് വെള്ളം കോരി വെച്ചിട്ട് പോയി.
എടി നിന്റെ മാമനെ കണ്ടുപിടിക്ക്, വെളുപ്പിനെ എണീറ്റ് എക്സസൈസ് തുടങ്ങിയിരിക്കാ. മൂന്ന് മണിക്കൂറായി സൂര്യൻ ഒഴിച്ചിട്ട്. അറിഞ്ഞാ വല്ലതും?
സൂര്യ വേറെ പണിയൊന്നുമില്ലല്ലോ.
ഓ, നിനക്ക് പിന്നോട് ഒരുപാട് പണിയല്ലേ. എടി ഞാൻ എന്തെങ്കിലും വെച്ച് വിളമ്പിയാ അതെടുത്ത് കഴിച്ചിട്ട് മേക്കപ്പും ചെയ്ത് ഇവിടെ വെറുതെ ഇരിക്കാനല്ലേ നിന്നെ കൊണ്ട് പറ്റുള്ളൂ. വേറെ വല്ലതും നിനക്കറിയാമോ? വേറെ വീട്ടിലേക്ക് കെട്ടിച്ചയക്കേണ്ടതാ. പെമ്പിള്ളേർ ഇങ്ങനെയൊന്നുമല്ല വളരേണ്ടത്.
എന്നെ കേട്ട് ജയിക്കണ്ട.
ആ അത് ശരി. എന്നിട്ട് വേണം നിന്നെ ഞാൻ ജീവിതകാലം മുഴുവനും ഇങ്ങനെ തൊഴുത് നിക്കേ.
പിന്നെ എന്താണ് പെറ്റേ?
ശരി, ഞാനറിഞ്ഞ ഇങ്ങനത്തെ ഒരു ഇടിവെട്ടാണ് ജനിക്കാൻ പോണേന്ന്.
ഓ അമ്മ, എന്റെ ചായ.
അമ്മേ എന്റെ ചായ നാറിയിട്ട് വയ്യട വായ, പോയി കഴുക്. നിന്റെ ബെഡ് കോഫി ഞാൻ റൂമിൽ കൊണ്ട് തരുമായിരുന്നല്ലോ, എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഇത് ഇന്നലെ പറയാൻ പാടില്ല.
ഏ, ഇങ്ങനെ പറയാൻ വരാ, ഞാൻ പോയി കുടിക്കണം അവിടെ.
അച്ഛാ, അച്ഛന് ഫോൺ. അച്ഛാ, അച്ഛന് ഫോണെന്ന്.
എൻ്റെ ഫോണല്ലേ അടിക്കണത്, എനിക്കെടുക്കാറിയാം.
എനിക്കറിയാം അച്ഛൻ എന്താ ഫോൺ എടുക്കാത്തതെന്ന്.
എന്ത്
അച്ഛന് സാധനങ്ങൾ റിപ്പയർ ചെയ്യാൻ തന്നവരായിരിക്കും. അവരെ ചീത്ത വിളി പേടിച്ചിട്ടല്ലേ അച്ഛൻ എടുക്കാത്തത്.
ആ അച്ഛന് സാധനങ്ങൾ റിപ്പയർ ചെയ്യാൻ പറഞ്ഞവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അച്ഛനറിയാം.
ഏ ഉവ്വേ, ഞങ്ങൾ ചെറുനാൾ മുതലേ അറിയാം.
എങ്ങനെ അറിയാം?
എന്താ ഫോൺ അടിക്കണം? ആ ഞങ്ങൾക്ക് അറിയാം ചെറിയ നാൾ പോലെ.
എങ്ങനെ അറിയാടാ നിനക്ക്?
ഒന്നെങ്കിൽ ചീത്ത പറഞ്ഞ് പറഞ്ഞു വിടും, അല്ലെങ്കിൽ സ്പെയർ പാർട്സ് ഇല്ലെന്ന് പറയും, അതും അല്ലെങ്കിൽ അമ്മയെ കൂട്ടി ഓരോ മണ്ടത്തരങ്ങൾ ഒപ്പിച്ചിട്ട് അത് സംഭവങ്ങളല്ലേ.
ആ ആ ഇല്ല, ഇപ്പം അതൊക്കെ മാറി, വേറെ മെത്തേഡാണ്.
എന്ത് മെത്തേഡ്?
പ്രാക്ടിക്കൽ പ്രാക്ടിക്കലാണ് ഞാൻ പറഞ്ഞുതരാം.
ആ അതെന്തുവാ?
അത് പറഞ്ഞവര് എടാ, എനിക്ക് സ്പെയർ പാർട്സ് മാത്രം നന്നാക്കാനല്ല പണി, നിന്റെ പാർട്സ് ഞാൻ ഊരിയെടുക്കും കേട്ടാ. പോ പോ പോടാ.
എന്നിട്ട് കഷ്ടം ഇത്.
പോടാ ചപ്പറത്തലേ. എൻ്റെ വിചാരം പത്തിരുപത് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ശരിയായി കൊടുക്കുമെന്നാണ്. ആരടാ ഇത്? ഹലോ, ആര്? ഇല്ല, അവള് ഓഫീസിൽ പോയി. വാഴക്കൊല്ലേ? അതിന് നീലി എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ആ വസ്തു വളയ്ക്കണമെങ്കിൽ ആദായം എടുക്കണം ഞാൻ തന്നെയാണ്. ആ ഞാലി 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 പോവാനാ? ആ കല്യാണ ആവശ്യത്തിന്. കല്യാണം ഒന്ന് പതിനെട്ടാം തീയതി. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യ്. ഏ ആ അഡ്വാൻസ് വീട്ടിൽ കൊണ്ടുവരണ്ട, അത് ശരിയാവില്ല. ജംഗ്ഷനിൽ കൊണ്ടുവന്നാൽ മതി പോയി. വാ, ഞാനത് പിന്നെ പറയാം കാര്യമൊക്കെ. വീട്ടിൽ തള്ളി പിടിച്ചോണ്ട് വരരുത് കേട്ടാ. ശരി.